ത്രിയേക ദൈവത്തിന് സ്തുതി. യേശുവിൽ സ്നേഹവന്ദനം. ലോകത്തിൽ രണ്ടായിരത്തിലധികം ചിതലുകളുണ്ട്. അവയുടെ പ്രധാന ജോലി മരം തിന്നുക എന്നുള്ളതാണ്. സെല്ലുലോസ് അടങ്ങിയ എല്ലാം തന്നെ ചിതലുകൾ തിന്നും. തടിയും പുസ്തകങ്ങളും വസ്ത്രങ്ങളും അങ്ങനെ എല്ലാം തന്നെ. തടിയുടെ ഉള്ളിൽ ചിതലുകളുണ്ടെന്ന് പെട്ടെന്ന് നമുക്ക് മനസ്സിലാക്കാനാവില്ല. അതിൻ്റെ അസ്ഥിക്കൂട് മാത്രം നിർത്തിക്കൊണ്ട് അതിനുള്ളിൽ ചിതലുകൾ തിന്നുകയും പെറ്റുപെരുകുകയും ചെയ്യും. അവയുടെ ദഹന വ്യവസ്ഥയിലുള്ള ബാക്ടീരിയ അവ കഴിക്കുന്ന മരത്തെ പഞ്ചസാരയാക്കി മാറ്റുന്നു. ഇങ്ങനെയുള്ള ചിതലുകൾ തടികൊണ്ട് നിർമ്മിച്ച ഒരു വീട്ടിൽ കയറിക്കൂടിയാൽ സകലതും കാർന്നു തിന്ന് ഒടുവിൽ തൂണുകളുടെ അസ്ഥിക്കൂട് മാത്രം അവശേഷിപ്പിക്കുന്നു. പെട്ടെന്നൊരു ദിവസം ആ വീട് നിലം പൊത്തുന്നു. അവിശ്വാസം നമ്മുടെ ഉള്ളിൽ കയറിക്കൂടിയാൽ ഇതാണ് സംഭവിക്കുന്നത്. പതുക്കെ പതുക്കെ അവിശ്വാസം നമ്മെ കാർന്നു തിന്നുവാൻ തുടങ്ങും. അത് പാപമായി നമ്മുടെ ഉള്ളിൽ വസിക്കും. അവിശ്വാസത്തിൻ്റെ ഒരു കണിക പോലും നമ്മിലുണ്ടാകരുത്. നമ്മുടെ നന്മകളെ മുഴുവൻ കാർന്നു തിന്നുവാൻ അവയ്ക്ക് ശക്തിയുണ്ട്. അതിനാൽ ദൈവത്തിൽ അടിയുറച്ച ആശ്രയം നമുക്കാവശ്യമാണ്. അടുത്ത പടികൾ നാം കാണുന്നില്ലായിരിക്കാം, എന്നാൽ കാലുകൾ എടുത്തു വയ്ക്കുവാൻ മടിക്കരുത്. ഒരിക്കൽ ഒരു യുവാവ് വിമാനത്തിൽ യാത്ര ചെയ്യുകയായിരുന്നു. അടുത്തിരുന്ന ഒരു പെൺകുട്ടി പുസ്തകം വായിക്കുന്നു. പെട്ടെന്ന് വിമാനം കാറ്റിലകപ്പെട്ടു. എല്ലാവരും നിലവിളിക്കുവാൻ തുടങ്ങി. എന്നാൽ ആ പെൺകുട്ടി ശാന്തതയോടെ വായന തുടർന്നു. അവളുടെ അടുത്ത് മാതാപിതാക്കൾ പോലുമില്ല. ആ യാത്ര അപകടം കൂടാതെ അവസാനിച്ചു. വിമാനത്തിൽ നിന്നും ഇറങ്ങുന്നതിനിടയിൽ യുവാവ് അവളോട് ചോദിച്ചു, എന്താണ് നീ മാത്രം ഭയന്ന് നിലവിളിക്കാതിരുന്നത്? അവൾ പറഞ്ഞു, ഈ വിമാനം പറത്തുന്നത് എൻ്റെ പപ്പയാണ്. എൻ്റെ പപ്പ പറത്തുന്ന വിമാനം ഉലയുമ്പോൾ എനിക്ക് പേടിയില്ല. എൻ്റെ ആശ്രയം എൻ്റെ പപ്പയിൽ ഞാൻ പൂർണ്ണമായും കൊടുത്തിരിക്കുകയാണ്. നമ്മുടെ സ്വർഗീയ പിതാവ് യാത്രയിൽ കൂടെയുണ്ടെങ്കിൽ നാം അവിശ്വസിക്കേണ്ടതില്ല. അവിശ്വാസം വന്നാൽ നാം പതറിപ്പോകും. ഈ നിമിഷം നമുക്കാവശ്യം ആഴമായ ഉറപ്പുള്ള വിശ്വാസമാണ്. യാക്കോബ് ഒന്ന് രണ്ട്. നിങ്ങൾ വിവിധ പരീക്ഷകളിൽ അകപ്പെടുമ്പോൾ നിങ്ങളുടെ വിശ്വാസത്തിൻ്റെ പരിശോധന സ്ഥിരത ഉളവാക്കുന്നു എന്നറിഞ്ഞ് അത് അശേഷം സന്തോഷമെന്ന് എണ്ണുവിൻ. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. കർത്താവിൽ എളിയ ശുശ്രൂഷകൻ ഈരാളിലച്ചൻ.